സോഷ്യൽ മീഡിയയിൽ ഓൺലൈനിൽ വളരെ പ്രശസ്തമായ ഒരു വീടാണ്. കേരളത്തിലെ എല്ലാ ഒട്ടുമിക്ക ആളുകൾക്ക് അറിയാവുന്ന ഒരു വീടിനെയാണ് ഞാൻ വീണ്ടും കാണിക്കുന്നത്. ഇദ്ദേഹം മിസ്റ്റർ ബാബുരാജ് അല്ലേ?
അതെ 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 അതെ.
ഏ ശരിക്കും വയനാട് സ്വദേശിയാണോ?
ഞാൻ വയനാട്ടിൽ ജനിച്ചു വളർന്ന ഇവിടെ തന്നെ.
ഇവിടെ തന്നെ ഈ പ്ലോട്ടിലാണോ?
അല്ല, എൻ്റെ തറവാട് വീട് തൊട്ടടുത്താണ്.
ആഹാ ആഹാ. അപ്പോൾ ഈ വീട് വെച്ചിട്ട് എത്ര കാലമായി?
ഇത് വെച്ച് പതിനെട്ട് വർഷം.
പതിനെട്ട് വർഷമായി.
അതെ
ഇതൊരു കുളത്തിൻ്റെ മുകളിൽ വെച്ചിട്ടുള്ള വീടാണ്.
അതെ.
പതിനെട്ട് വർഷം മുമ്പ് നമ്മളൊക്കെ വീടിനെക്കുറിച്ച് വളരെ ട്രഡീഷണൽ ആയിട്ടുള്ള സങ്കല്പങ്ങളുള്ള കാലത്താണ് ഒരു മലയാളി പ്ലോട്ടിലുള്ള, എത്ര സെൻറ്റാണ് ഈ പ്ലോട്ട്?
ഇത് പതിനെട്ട് സെൻറ്റ്.
പതിനെട്ട് സെൻറ്റ് പ്ലോട്ടിൽ ഉള്ള കുളത്തിൻ്റെ മുകളിൽ, നമ്മൾ സാധാരണ കുളമൊക്കെ നികത്തിയിട്ടാണ് വീട് വെക്കുക. അതിന് പകരം അതിന് മുകളിൽ ആ ഒരു എക്കോ സിസ്റ്റത്തെ ബാധിക്കാത്ത രീതിയിൽ സ്വന്തം വീട് പണിയാൻ തീരുമാനിച്ചത് പല വീഡിയോകളിൽ നിങ്ങൾ കണ്ടിട്ടുള്ളതാണെങ്കിലും let's have another home tour of Mister Baburaj and his family. വരുമ്പോൾ തന്നെ ഇത് ജസ്റ്റ് ഇത്രയും ഭാഗം മാത്രമേ ഉള്ളൂ ഈ കുളം.
അതെ, ഇത് ചെറിയൊരു കുളം.
ഇത് ചെറിയൊരു കുളം
വാസ്തവത്തിൽ ഓർണമെൻ്റൽ ഫിഷസാണ് ഇതിൽ.
ഇതിലിട്ടിട്ടുള്ളത്. ഞാനേ ഫസ്റ്റ് വരുമ്പോൾ തന്നെ ഒരു ഫങ്ഷണൽ ക്വസ്റ്റ്യൻ ഉള്ളത്, ഇവിടെ ഇപ്പൊ ബാക്കിലും കുളം ഞാൻ കണ്ടു, ഇവിടെയും കുളം, വെള്ളം ഇങ്ങനെ കെട്ടി നിൽക്കുന്നതുകൊണ്ട് കൊതുക് ശല്യം അങ്ങനത്തെ പ്രോബ്ലംസ് ഉണ്ടോ?
ഇല്ലില്ല ഇല്ല, കൊതുക് ഒരിക്കലും മീനുള്ളിടത്തൊന്നും മുട്ടയിടില്ല.
ആ ഓക്കെ.
അതുകൊണ്ട്
ആ ഓ ഇതിൻ്റെ ഉള്ളിൽ കിടന്നപ്പോഴ് ഒരു പ്രത്യേക തണുപ്പ്. അത് സാധാരണ നമ്മൾ പറയുന്ന തണുപ്പല്ല, ഒരു പ്രത്യേക തണുപ്പാണ്. ആഹാ, അടിപൊളി. ഇത് ഡിസൈനൊക്കെ ആരാ ചെയ്തത്?
ഇത് ഞാനും എൻ്റെ ഒരു സുഹൃത്തുണ്ട്, സിവിൽ എഞ്ചിനീയറാണ് അദ്ദേഹം, അനീഷ് എന്നാണ് പേര്.
ആഹാ, ഓക്കെ.
അപ്പോൾ അദ്ദേഹത്തും കൂടി.
ഈ വീടിന് ഒരു ചൈനീസ് റൂഫ് കൊടുക്കാനുള്ള കാരണം?
ചൈനീസ് എനിക്ക് ശരിക്കൊരു ചതുര വീടിനെ കുറിച്ച് വലിയ താല്പര്യമില്ലായിരുന്നു.
ആഹാ ആ ആ
ഇതിനൊരു ചൈനീസ് കട്ട് ഉണ്ട് കേട്ടോ. ഞാൻ ആ കാലത്ത് ചൈനയിലൊന്ന് പോയിരുന്നു. അപ്പോൾ അവിടെ അത് കണ്ടു കഴിഞ്ഞപ്പോൾ പഴയ അവരുടെ പഴയ ആ അത്
ഓ ഇൻസ്പയർഡായി അല്ലേ? സോ ഇതാണ് ലിവിങ് റൂം. ലിവിങ് റൂം വളരെ എർത്തൻ ആ രീതിയിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതൊക്കെ നമ്മുടെ സാധാ മറ്റേ ഈ ടെറാക്കോട്ട ടൈൽസ് അല്ലേ, മണ്ണിൻ്റെ ടൈൽസ്.
ടെറാക്കോട്ട ടൈൽസാണ്, മണ്ണിൻ്റെ മണ്ണിൻ്റെ ടൈൽസാണ്,
ഇത് നമ്മുടെ ഇഷ്ടിക, സാധാരണ ഇഷ്ടിക.
സാധാരണ ഇഷ്ടിക.
അതിന് മുകളിൽ ജസ്റ്റ് പെയിൻറ്റ് ചെയ്തിട്ടുള്ളൂ. Then അതിന് ഹൈലൈറ്റ്സ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള കെയിൻ കൊണ്ടുള്ള ഫർണിച്ചർ കാര്യങ്ങളൊക്കെ വെച്ചിട്ട് അങ്ങനെ കംപ്ലീറ്റ് നല്ല വളരെ കോസി ആയിട്ടുള്ള ഒരു ലിവിങ് റൂമാണ്. ലിവിങ് റൂമിൽ ഇരുന്ന് കഴിഞ്ഞാൽ തന്നെ നമുക്ക് എല്ലാ ഭാഗങ്ങളും കറക്റ്റ് കാണാം അല്ലേ? ഏഹ് ഓപ്പൺ.
ഇതൊരു വാസ്തവത്തിലൊരു ഓപ്പൺ ഹൗസാണ്.
ആ
പിന്നെ നമുക്ക് അങ്ങനെയുള്ള സെക്യൂരിറ്റി ഫീലിംഗ് ഒന്നും എനിക്കില്ല.
ഇല്ല, അതിന് വയനാട്ടിൽ പൊതുവെ അങ്ങനത്തെ പ്രോബ്ലംസ് ഒന്നുമില്ലല്ലോ.
അതുകൊണ്ട് തന്നെ അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല.
Then പല സ്റ്റെപ്സ് ആൻഡ് ലേയേഴ്സ്. ആ ഇവിടെ ദ്യുതി ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ദ്യുതി ഇതൊക്കെ കണ്ട് മതിയായിട്ടുണ്ടാവും അല്ലേ?
ഇതിക്കുന്ന
രണ്ട് മക്കൾ അല്ലേ?
അത് രണ്ട് മക്കൾ.
മൂത്താള്
മൂത്താൾ നേതി എന്ന് പറയും. അവളിപ്പം ദുബായിൽ വർക്ക് ചെയ്യുന്നു.
Then ദ്യുതി, ദ്യുതിനെ കാണിക്കുന്നതുകൊണ്ട് കുഴപ്പമുണ്ടോ?
എന്താ ചെയ്യുന്നത്?
ഞാൻ കൽപ്പറ്റ ഹ്യൂം സെന്റർ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഓർഗനൈസേഷൻ ഉണ്ട്, അവിടെ വർക്ക് ചെയ്യാം.
ആഹാ, ഓക്കെ.
അവിടെ ഇവിടെ
എന്തിൻ്റെതാ അത്?
അത് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടാണ്, ശരിക്കും ക്ലൈമറ്റ് ചേഞ്ചിലൊക്കെ വർക്ക് ചെയ്യുന്നത്.
ക്ലൈമറ്റ്.
ആ, പഠിച്ചത് എൻവയോൺമെന്റൽ സയൻസ് മറ്റോ അല്ലേ?
എൻവയോൺമെന്റൽ സയൻസ്.
ഇനിയിപ്പോൾ യൂറോപ്പിലൊക്കെ പോകാമല്ലോ സിമ്പിളായിട്ട്.
ഇല്ല, വയനാട്ടിൽ നിൽക്കാൻ ഇഷ്ടം.
വയനാട്ടിൽ നിൽക്കാനാണ് ഇഷ്ടം. സാധാരണ കുട്ടികൾ എത്രയും പെട്ടെന്ന് വീട്ടിൽ നിന്ന് പോയാൽ മതി എന്നായിരിക്കുമല്ലോ. മോളപ്പോൾ ഫുഡ് കഴിച്ചോ? ഏ ഇത് പതിനഞ്ച് ദോശയൊക്കെ കഴിക്കേണ്ടതാണ്. ഇതാണ് then ഒരു ലൈബ്രറി കൈൻഡ് ഓഫ് സെറ്റപ്പ്. ഓ, ഇവിടെ ഒരു ഇത്രയും വലിയ മോളയുണ്ടോ?
ആ, ഇത് ആണ് ലോകത്തെ ഏറ്റവും വലിയ മുള എന്ന് പറയുന്നത്.
ആ,
ഇത് ആനമുള എന്ന് പറയും.
ആനമുള.
ജൈജാൻറ്റസ് എന്ന് പേരായിട്ടുള്ള മുളയത്. അപ്പോൾ ഇതൊക്കെ ഒരു നാല് അഞ്ച് വർഷം കൊണ്ട്
എൻ്റെ മോ, ഇത് ഹഗ് ചെയ്യാൻ പറ്റാത്ത മുള എന്ന് വെച്ച് കഴിഞ്ഞാലേ, ബാബുരാജിൻ്റെ ജോലി എന്ന് വെച്ച് കഴിഞ്ഞാൽ മുളയുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഓ, ഇവിടെ നിന്ന് കഴിഞ്ഞാൽ കുളം കാണാം. ആ, ഇപ്പം എനിക്ക് മനസ്സിലായി സെക്യൂരിറ്റി കൺസേൺ ഇല്ല എന്ന് പറഞ്ഞത്. It's it's easily accessible, open ആണ്.
ഇത് ഓപ്പണാണ്, ഓപ്പണാണ്. ആ അപ്പം വീട് ശരിക്കും ഉറങ്ങാനുള്ളതാണ്, നമ്മൾ വിശ്രമിക്കാനുള്ളതാണ്. ആ നമ്മൾ ബാക്കി പകൽ മുഴുവൻ പണിയൊക്കെ എടുത്ത് അല്ലെങ്കിൽ മറ്റ് കാര്യങ്ങളിലൊക്കെ ഇടപെട്ട് വരുമ്പോൾ രാത്രി ശാന്തമായിട്ട് ഉറങ്ങാൻ നമുക്ക് കഴിയണം. പക്ഷേ പല വീടുകളും നമ്മൾ കോടികൾ മുടക്കി ഉണ്ടാക്കുന്ന വീടുകളിലുള്ള പ്രശ്നം വെച്ചാൽ എ സി ഇല്ലാതെയും ഫാനില്ലാതെയൊന്നും കിടക്കാൻ പറ്റാത്ത അവസ്ഥ വരുന്നുണ്ട്.
ഉറങ്ങാൻ പറ്റില്ല. അത് ആളുകളെ കാണിക്കാൻ വേണ്ടി ഉണ്ടാക്കുന്നതാണ് നമ്മൾ നമ്മളുടെ ഷോ ഓഫ് വെൽത്ത്.
അതെ അതെ. അപ്പോൾ ആ ഒരു രീതി മാറണം എന്നാണ് എൻ്റെ പക്ഷം കേട്ടോ. പക്ഷെ നല്ല വലിയ വീടുകൾ മോശമെന്നൊന്നല്ല ഞാൻ പറയുന്നത്.
ഇല്ല, അത് നോക്കിയിട്ടുണ്ടാക്കുന്നവരുണ്ട് അങ്ങനെ കറക്റ്റായിട്ട്.
ആ ആ ആ അതെ
ഇതൊരു ഒരു ബെഡ്റൂം, ഇത് മോളുടെ ബെഡ്റൂം ആയിരിക്കും.
അതെ. അല്ല, ഇത് ഞങ്ങൾ വയസ്സന്മാരുടെ മേലേക്ക് കയറാതിരിക്കാനുള്ള.
ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞാലും നമ്മളുടെ കുളം കാണാം. കുളമാണ് ഇവരുടെ ലൈഫിൻ്റെ മെയിൻ ആയിട്ടുള്ള ഹൈലൈറ്റ്.
ഞാൻ ഇപ്പോൾ ഇതിൽ വാർത്തിട്ടൊന്നുമില്ല, ഇത് വെറും മരമിട്ടിരിക്കുക. ഇതിൻ്റെ അടിയിൽ കൂടെ നോക്കിയാൽ ആ തെങ്ങാണ്.
ഓ, ഇവിടെ തെങ്ങാണോ ഇത്?
അടിയിൽ കൂടെ നോക്കിയാൽ നമുക്ക് വെള്ളം കാണാം ശരിക്കും. അത് കാരണം ഇതിനെ തണുപ്പ് വരാൻ വേണ്ടിയിട്ടാണ്.
ചെറിയൊരു ഗ്യാപ്പ് കൊടുത്തിട്ടുണ്ട് അല്ലേ?
അതെ. പിന്നെ ഇത് ഇവിടെയും ഒരു ഓപ്പൺനെസ് ഉണ്ട്.
ആ,
ഇത് നേരെ മേലെ വരെ.
ഓ, മുകളിലോട്ട്, മുകളിൽ ബാമ്പു സീലിംഗ്.
ആ ആ അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇവിടെ നിന്നുള്ള തണുപ്പ് നേരെ മേലേക്ക് വരണം.
ആ, മുകളിലോട്ട് വരണം. യെസ്. ദേ ഇത് ബാമ്പുവിന്റെ കൊട്ട, ഇത് നിങ്ങൾ ഉണ്ടാക്കുന്നതായിരിക്കും അല്ലേ?
ആ ഇത് ഇവിടെ വയനാട്ടിലെ വയനാട്ടിലെ പണ്ട് കാലത്ത് കൊടയായിട്ടൊക്കെ ഉപയോഗിച്ചിരുന്ന സാധനമാണ്.
തേക്ക് കൊട്ടയാണോ ഇത്? Then ഇതാണ് കിച്ചൺ.
അതെ.
കിച്ചൺ ഒരു ചെറിയൊരു കിച്ചൺ, ഫങ്ഷണൽ കിച്ചൺ.
അല്ല, അങ്ങോട്ടുണ്ട് കിച്ചൺ.
അങ്ങോട്ടുണ്ട്. ഓ, ഇവിടെ ഭയങ്കര വലിയ ഇതാണ് നിങ്ങളുടെ സാമ്രാജ്യം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ഇവിടെ അല്ലേ? ഇതൊക്കെ നിങ്ങളിവിടെ മേടിക്കുന്നതോ അത് ഉണ്ടാക്കുന്നതോ?
ആ ഇതൊക്കെ ഇവിടെ തന്നെയുള്ളതാ.
ഇത് ഉണ്ടാക്കിയതാണ്. ഓക്കെ, ഞാൻ ഇതൊരെണ്ണം കഴിച്ചോട്ടെ.
ഇതാണ്. ഓ,
നിങ്ങൾ വെജിറ്റേറിയൻസ് ആണല്ലോ.
ഞാൻ വെജിറ്റേറിയൻ, ഇവരൊക്കെ നോൺ വെജാണ്.
അപ്പോൾ ആഹാ, അടിപൊളി.
ബ്രാലുണ്ടല്ലോ.
ആ ബ്രാലുണ്ട്.
എന്തൊക്കെ മീനായിലുള്ളത്?
ബ്രാലാണ് കൂടുതലുള്ളത്. ബ്രാല്, മറ്റേതേപോലെ കട്ട്ല, രോഹു, ഇത്തരത്തിലുള്ള മത്സ്യങ്ങളുണ്ട്.
കരിമീനാണ്.
കരിമീൻ ഇട്ടിട്ടുണ്ടായിരുന്നു, അതേപോലെ ചെമ്മീൻ ഇട്ടിട്ടുണ്ട്, ആറ്റുകൊഞ്ച്.
നിങ്ങളപ്പം പിടിക്കുമോ ഇത് കൊല്ലത്തിലോ? എങ്ങനെയാ?
ഇല്ല ഇല്ല പിടിക്കാറില്ല.
പിടിക്കാറില്ല. കറി വെക്കാനൊന്നും എടുക്കൂല.
ഇപ്പോൾ കുറേ വർഷം ഇപ്പം കുറേ വർഷങ്ങളായി അങ്ങനെ വലുതാവട്ടെ.
ജീവികളെ അവരിഷ്ടത്തിന് തുറന്നു വിടുക.
ഇപ്പം നമുക്കതിനെ കൊല്ലാൻ തോന്നുന്നില്ല. ഒന്നിനെ. മിനോ
ഇതെന്താ സംഗതി? ഏ ഇത് വെജിറ്റബിൾ ആണോ?
വെജിറ്റബിളാ, ആകാശവെള്ളരി.
എന്താ ഇത് സാധനം? ഓ, ഞാൻ കേട്ടിട്ടുണ്ട് കുറേ, ആദ്യമായിട്ടാണ് കാണുന്നത് ഈ സാധനം.
അത് നമ്മൾ ചതുരപ്പയറല്ലേ, അതിൻ്റെ കറുത്ത.
ആ വെറൈറ്റി, പുതിയ പുതിയ സംഗതികളാണ്. നിങ്ങളിത് പറിക്കാറൊന്നുമില്ലേ?
ഇത് ഒരു തക്കാളിയാണ് കേട്ടോ. ആ അതെ, വേറൊരു വെറൈറ്റി.
ചെറിയ ടൊമാറ്റോയുടെ വേറെ വെറൈറ്റിയോ? ഞാൻ ഒരെണ്ണം ഇതൊരെണ്ണം എടുത്തോട്ടെ.
അതെടുത്തോളൂ, പഴുത്തെടുത്തോളൂ.
വാവ്, ഇത് ഇതല്ലേ നാളെ
ഇത് ആ ഫാഷൻ ഫ്രൂട്ട് അല്ല, ആ ഡ്രാഗൺ ഫ്രൂട്ട്.
ഡ്രാഗൺ ഫ്രൂട്ട് അല്ലേ മറ്റേത്?
ഇത് ഡ്രാഗൺ ഫ്രൂട്ട്, ഇത് ഡ്രാഗൺ.
ഓർക്കിഡാണോ ഇത്?
ആ ആ അല്ല അല്ല അത് വാഴ.
ഓർക്കിഡല്ല, സ്പെഷ്യൽ വെറൈറ്റി ആണെന്ന് തോന്നുന്നു അല്ലേ?
ആ അതെ, സ്പെഷ്യൽ വെറൈറ്റി.
ഏഹ് ഞാൻ എവിടെയും കണ്ടിട്ടില്ല. ഇവിടെ ഇങ്ങനെ പരന്ന് കിടക്കുകയാണ്. ഇതെന്താ ഐറ്റം?
അത് ഒരു പൂച്ചെടിയാണ്.
അല്ല, ദേ ഇതുമ്മ കായുണ്ടായിട്ടുണ്ടല്ലോ.
ആ അത് അത് പൂച്ചെടി തന്നെയാണ്.
കപ്പങ്ങ. ഇത് റെഡ് ലേഡി ആണോ?
ആ റെഡ് ലേഡിയാണ്. ഇത് ഞാനൊരു ഓർഗാനിക് ഫാമറാണ്.
ആ,
അപ്പോൾ എല്ലാം ഓർഗാനിക്കായിട്ട് തന്നെയാണ് നമ്മൾ വർഷങ്ങൾ പത്ത് മുപ്പത് വർഷമായിട്ട് നമ്മൾ പരമാവധി
ഉണ്ടാക്കിയിട്ടുള്ളത് അല്ലേ? നിങ്ങൾക്ക് ആവശ്യമുള്ള പച്ചക്കറിയൊക്കെ ഇപ്പോൾ ഇവിടെ നിന്ന് കിട്ടും.
ഉണ്ട് തീർച്ചയായിട്ടും. ഇത് പയറുകൾ, ബീൻസുകളുണ്ട്, പിന്നെ വളം പയർ.
ഇത് മറ്റേ വാളം പയർ എന്താണ് അല്ലേ എൻ്റെ വീട്ടിൽ മുമ്പ് ഉണ്ടായിരുന്നത്.
ആ ആ പിന്നെ ആ ഇതിൻ്റെ മേലെ തന്നെ എല്ലാം ഉണ്ടാവും.
ഇത് നിങ്ങളപ്പോൾ
എന്നും കറി വെച്ചതിൽ ബാക്കിയാണിത്.
<laughs> ഇതിപ്പോൾ വിത്തായല്ലോ അല്ലേ?
വിത്തായി. ആ ഈ വിത്തൊക്കെ ഞാൻ എല്ലാവർക്കും കൊടുക്കും.
ആ, ഇതാ ഇവിടെയാണ് നിങ്ങൾ അലക്കൽ കാര്യങ്ങളൊക്കെ.
ആ നമ്മ
വാഷിംഗ് മെഷീനൊന്നും ഉപയോഗിക്കില്ല അപ്പോൾ?
അതെ, വാഷിംഗ് മെഷീൻ ഉണ്ട് പക്ഷേ.
ഓ ശരിക്കേ നമ്മളേ കഥപുസ്തകത്തിൽ നമ്മൾ വായിക്കൂലേ, കാടിനടുത്ത് അരുവിയോട് ചേർന്നുള്ള വീട് എന്നൊക്കെ പറയുന്നത്. വയനാട് വന്നിട്ട് എൻ്റെ കാലുമ്മലൊക്കെ അയ്യ വയനാടിൻ്റെ മണ്ണിൻ്റെ ഒരു പശിമയുണ്ട്, അതൊക്കെ പിടിച്ചിട്ട് പോകുന്നില്ല. ടീഷർട്ടും ഇതായി. ഇതിലും മീനുണ്ടല്ലോ അല്ലേ ഇഷ്ടം പോലെ?
ആ ആ ഇത് അരുവിയാണ്.
ഏ ആ, ഇത് എങ്ങോട്ടാ ഒഴുകി പോകുന്നത്?
ഇത് നേരെ പനമരം പുഴയിലേക്ക്,
ഓക്കെ, നാച്ചുറൽ പോണ്ട് കബനിയുടെ.
കബനി കബനിയുടെ മേൽഭാഗമാണ്.
ആ യാ, എനിക്ക് നിങ്ങളെ കാണുമ്പോഴേ ഇതൊക്കെ കാണുമ്പോൾ മാഷേന്ന് വിളിക്കാനാണ് തോന്നുന്നത്. അത് സ്കൂളിൽ പഠിപ്പിക്കുന്ന ആയതുകൊണ്ടല്ല, ഇങ്ങനെ കുറേ.
ഞാൻ സ്കൂളിൽ പഠിപ്പിച്ചിരുന്നു.
ഏ
ഞാനൊരു നാലഞ്ച് വർഷം സ്കൂളിലെ അധ്യാപകനായിരുന്നു.
ആഹാ, എത്രാം ക്ലാസ്സിലെ?
ഞാൻ കാക്ക ഹൈസ്കൂളൊക്കെ ഹൈസ്കൂൾ, പിന്നെ പാരൽ കോളേജിൽ പഠിപ്പിച്ചിരുന്നു കുറച്ച് വർഷം.
ആഹാ ആഹാ, ചെയ്യാത്തൊന്നുമില്ല.
നമ്മളെ ഈ ചുരുങ്ങിയ ജീവിതം ഒരു പത്തോ എഴുപതോ വർഷം വരെയുള്ള, അപ്പോൾ അതിൽ നമുക്ക് കുറച്ച് റിലാക്സ് വേണം, സന്തോഷം വേണം, ആരോഗ്യമുള്ള ശരീരം ഉണ്ടാവണം. ഇതൊക്കെയാണല്ലോ മിനിമം നമുക്ക് വേണ്ടത്.
ഇതാണ് ബേസിക്കലി നമ്മൾക്ക് മെയിനായിട്ട് വേണ്ട കോർ തിങ്സ് എന്ന് പറയുന്നത്
അതെ, വേണ്ടത്. അതെ അതെ. അതൊരു വീട്ടിൽ നിന്നും അതിൻ്റെ അന്തരീക്ഷത്തിൽ നിന്നാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ആർജിക്കാൻ കഴിയുക, കിട്ടേണ്ടത്.
കിട്ടേണ്ടത്.
ഈ നഗരവൽക്കരണവും അതേപോലെ ബിൽഡിങ്ങുകളും ഒക്കെ കൂടി വരുന്നൊരു കാലം കൂടിയാണല്ലോ.
ഉം. ഉം. ഉം.
അപ്പം ഇങ്ങനെയാണ് പറയാറുള്ളത്, പൊതുവേ ഗ്ലോബൽ വാർമിങ്ങിനെ കുറിച്ചൊക്കെ ഭയങ്കരമായിട്ട് ചർച്ച ചെയ്യാറുണ്ട്.
ഉം. ഉം. ഉം.
പക്ഷേ ലോക്കൽ വാർമിങ്ങിനെ കുറിച്ച് ചർച്ച ചെയ്യാറില്ല.
ഇല്ല, നമ്മൾ ഗ്രേറ്റ തുൻബർഗിനെ ഭയങ്കരമായിട്ട് അപ്രീഷിയേറ്റ് ചെയ്യും.
നമ്മൾ അതെ നം
പക്ഷെ നമ്മുടെ നാട്ടിൽ നിന്ന് ആരെങ്കിലും കുട്ടികൾ അങ്ങനെ ചെയ്യാന്ന് കഴിഞ്ഞാൽ നമ്മൾ ഭ്രാന്താണെന്ന് പറയും.
ആ എൻ്റെ വീട് ഇപ്പം ഒരു കോൺക്രീറ്റ് വീടാണെന്ന് തോന്നുന്നുണ്ടോ?
ഇല്ല.
അത് മുള കൊണ്ടുണ്ടാക്കിയ വീടാണ്.
ഓ റിയലി?
ആ അതാണ് അതിൻ്റെ ഒരു, എനിക്ക് തോന്നുന്ന ഒരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ എനിക്കതാന്ന് തോന്നുന്നത്. കാരണം മുള നമുക്ക് വീടുകളാക്കി മാറ്റാൻ പറ്റുമെന്നുള്ളതാണ്. ഞാൻ വാർപ്പിന് പകരം വാർപ്പിൻ്റെ ഉള്ളിൽ നമ്മൾ കമ്പിക്ക് പകരം ഉപയോഗിച്ചിരിക്കുന്ന മുളയാണ്.
ആ കംപ്ലീറ്റ് മുള വെച്ചിട്ടാണ്, ഭിത്തികൾ മാത്രമാണ് ഇഷ്ടിക വെച്ചിട്ട്
ആ കംപ്ലീറ്റ് കംപ്ലീറ്റ് എന്ന് പറഞ്ഞാൽ മുപ്പത് ശതമാനം ഇരുമ്പിട്ടിട്ടുണ്ട്, ബാക്കി എഴുപത് ശതമാനം മുളയാണുള്ളത്.
ഇരുമ്പിട്ടിട്ടുണ്ട്. ഇതെന്താ സാധനം ഈ ചെറിയ?
അത് പൂച്ചെടീൻ്റെ കായകളാണ്.
ആ ഏതോ പൂച്ചെടിയുടെ കായാണല്ലേ.
ആ സമയത്ത് മറ്റേ ഫാഷൻ ഫ്രൂട്ടാണ്.
ആ ഇതോ ദാ അത് ഇവിടെ വരണം ഇത്.
ആ ആ ഒരു ചീരയുടെ വിത്താ.
ഓ ഇത് ഇതൊക്കെ മീൻ വളർത്തലാണ് ഇതെല്ലാം.
മുട്ട കാണുമ്പോൾ പേടിയാണ്. ഇതൊക്കെ വാട്ടർ ലില്ലീസാണ്, വെള്ളത്തിൽ വളരുന്ന ചെറിയ ചെടികൾ തന്നെ പറിച്ചുകൊണ്ടൊക്കെ.
ഇത് ഭയങ്കര എരിവുള്ള മുളകാണോ ഇത്?
ആ ഒരുവിധം എരിവുള്ള
ഒരു എരിവില്ല.
ഇല്ലല്ലേ.
എനിക്ക് മുളക് ഭയങ്കര ഇഷ്ടമാണ്. മുളക് എന്നിട്ട് ഞാനിവിടെ കിടന്ന് ഉരുളണത് കാണിക്കരുത്.
ഇപ്പം നമ്മളെ കോഴിമുട്ട പോലും ചൈനീസ് മുട്ടയായി കൊണ്ടിരിക്കുക, കൃത്രിമ മുട്ടകൾ. അപ്പം നമുക്ക് ചെറിയൊരു സ്പേസ് ഉണ്ടെങ്കിൽ നമുക്ക് വളമായി, കോഴിമുട്ടയായി, നമ്മളെ വേസ്റ്റ് മാനേജ്മെൻറ്റുമായി.
ഇത് ഓട്ടോമാറ്റിക്കലി മുട്ട ഇങ്ങോട്ട് ഉരുണ്ട് വീഴുമോ?
ആ അതെ അതെ.
ഇതെന്ത് പൂവാ?
ഇത് ജിഞ്ചർ റോസ് എന്ന് പറയും. നല്ല മനോഹരമായൊരു പൂ.
ഞാൻ കണ്ടിട്ടുണ്ട്, ഇത് പല സ്ഥലത്തും കണ്ടിട്ടുണ്ട്.
ആ ഇതിൻ്റെ വേറൊരു കളറാണ് ഇത്,
ആ ഈ കളർ കണ്ടിട്ടില്ല കേട്ടോ, റോസ് പിങ്കിഷ് അല്ലേ.
റോസ്. ആ
ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വന്നപ്പോൾ ഇത്രയും ചെടികൾ കണ്ടപ്പോൾ വൈഫിൻ്റെ പേര് ശ്രീജ എന്നല്ലേ, ശ്രീജ നഴ്സറി നടത്തുകയാണെന്നാണ് വിചാരിച്ചത്.
അതെ അതെ. ഇല്ല,
പക്ഷേ ഇതൊരു അറ്റ്ലീസ്റ്റ് ഒരു തൗസൻഡ് ഡിഫറെൻറ്റ് വെറൈറ്റീസ് ഉണ്ടാവും അല്ലേ?
അതെ അതെ. അത് ഒരു തരം പേരയ്ക്ക.
ഓ പേരയ്ക്കയോ? ഓ അതിൻ്റെ ഷേപ്പ് കണ്ടിട്ട് ബട്ടർ ഫ്രൂട്ട് പോലെയൊക്കെ ഉണ്ട്. ആ ഇതാണ് മാഷ് പറഞ്ഞ മുള, ദേ ലൈവായിട്ട് നിൽക്കുന്നു.
ആ അത് ഇതേപോലെ ഒരു കഷ്ണം കൊണ്ടുവച്ച് ഉണങ്ങിയതാ.
ഓക്കെ ഓക്കെ,
ആ അതിൻ്റെ തൈയാണിത്, ഈ മുളയുടെ.
ഈ മുളയുടെ അല്ലേ. ഇതൊക്കെ ഏത് തരം ചെടികളാണെന്ന് ഞാൻ ചോദിക്കുന്നില്ല, ഇഷ്ടം പോലെ ഉണ്ട്. ബിഗോണിയ, അത് ഇത്, ആ ഓർക്കിഡ് കാര്യങ്ങൾ എല്ലാം.
ഇതൊക്കെ നല്ല ഗ്രൗണ്ട് ഓർക്കിഡ്സാണ്. ഇതിൽ കംപ്ലീറ്റ് തവളക്കുട്ടികളാണ്.
ഓ
കാരണം വേനലാവുമ്പോൾ നമ്മൾ നേരിടുന്നൊരു വലിയ പ്രശ്നം വെച്ചാൽ തവള പോലുള്ള സാധനങ്ങൾക്കുള്ള ആവാസ കേന്ദ്രങ്ങളില്ല എന്നുള്ളതാണ് വെള്ളത്തിൽ. അപ്പം നമ്മൾ അതിനെയും കൂടി നമ്മൾ സംരക്ഷിക്കണം. നമ്മളെ ചുറ്റുപാടുള്ള കൊതുകിനെ ഇല്ലാണ്ടാക്കണമെങ്കിൽ അത് ആ അതെ അതെ അതിലൊക്കെ തവളകളാണ്.
ആ അതിന് വേണ്ടിയിട്ട് നിങ്ങളിങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുള്ളതാണ്. ഇതാ ഇതിലെയാണ് നമ്മൾ മെയിനായിട്ടുള്ള അട്രാക്ഷൻ പോണ്ടിലോട്ട് ഇറങ്ങുന്നത്. കുളിക്കാ കുളിക്കോ ഇതിൽ?
ഇല്ല ഇല്ല, ഇതിൽ മീനുള്ളതുണ്ടേ ഉണ്ട്.
ഇല്ല. ആ ഇപ്പൊ വെള്ളത്തിന് അതിൻ്റെ ഒരു ഇതുണ്ടാവും അല്ലേ?
അതെ, ഇത് വെള്ളം ഇതിപ്പം ഏറ്റവും ലോവസ്റ്റ് വാട്ടർ ലെവലാണിത്.
ഉം
വാസ്തവത്തിൽ വെള്ളം ഇവിടം വരെ ഉണ്ടാവും.
അതെ, ഞാൻ അവിടെ അവിടെ മാർക്കുണ്ട് വെള്ളം വന്നതിൻ്റെ ആ മാർക്കിലോട്ട്
ഇവിടെ ഇവിടെ എങ്ങനെ അതാ ആ മാർക്ക് വരെ വെള്ളം ഉണ്ടാവും. ആ ഇതിപ്പോൾ എനിക്ക് പേടിയാവാ വാസ്തവത്തിൽ. കാരണം ആ മാർക്കിൽ വെള്ളം ഉണ്ടായിട്ട് ഇപ്പോൾ ഒരു രണ്ടാഴ്ചയായിട്ടുള്ളൂ. അപ്പം പെട്ടെന്ന് ഭൂമിയിൽ വെള്ളം ഇങ്ങനെ താന്നുകൊണ്ടിരിക്കുക താന്നുകൊണ്ടിരിക്കുക.
താന്ന്. ആ
അപ്പം വാസ്തവത്തിൽ വരൾച്ച വന്നിട്ട് വേനൽ വന്നിട്ടില്ല.
ഓ
അപ്പോഴേക്കും വെള്ളത്തിൻ്റെ അളവ് ഇങ്ങനെ കുറ വലിയ വരൾച്ചയാണ്, മുന്നറിയിപ്പും കൂടിയാണ്.
മുന്നറിയിപ്പും കൂടിയാണ് അല്ലേ?
അത്
ഭയങ്കരമായ മഴ ഉണ്ടാവും വെള്ളപ്പൊക്ക കാലത്തൊക്കെ എന്തോരം വെള്ളം വരും?
ഇവിടെ അതിൻ്റെ ടോപ്പ് മുട്ടിയിട്ടുണ്ട്.
ഇവിടെ വരെ വരുമോ? അപ്പൊ നിങ്ങൾ ഈ ചെടികളൊക്കെ ഒക്കെ മുങ്ങിപ്പോ.
ഇത് ഇതിലിങ്ങനെ വെള്ളം ഒഴുകിയിട്ടുണ്ട്.
ഏ
അത് ഒരിക്കലും മാത്രം ആ പ്രളയം വന്നല്ലോ രണ്ട് പത്ത് പതിനെട്ടില്.
ആഹാ ആ സമയത്ത് മാത്രം. ഇത് ശരിക്കും റീൻഫോഴ്സ് കോൺക്രീറ്റ് തൂണ് നാട്ടിയേക്കാണ് അല്ലേ?
അതെ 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 അടിയിൽ പാറയാണ്, പാറയിൽ പില്ല പിൽ പൈൽ ചെയ്തിട്ടുണ്ട്.
പില്ലർ വെച്ചിട്ട്. ഓക്കെ, നല്ല സോളിഡായിട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത്.
സോളിഡായിട്ട് തന്നെ ചെയ്തേ.
മാഷയ്ക്ക് ഈ ഐഡിയ എങ്ങനെ വന്നു?
ഞങ്ങളൊക്കെ മുളയുടെ വീട്ടിൽ ജനിച്ചു വളർന്നവരാ.
ഉം.
പഴയ കാലത്ത് മെടലപ്പുര എന്ന് പറയില്ലേ, അതിലാണ് ഞങ്ങളൊക്കെ ജനിച്ചത്.
ഉം, ഉം, ഉം.
അപ്പം അതിന് ഭയങ്കര സുഖമുണ്ട്, അത് അനുഭവിച്ചവരാണ് ഞങ്ങളൊക്കെ.
ആ.
അപ്പം നമ്മൾ ഈ കോൺക്രീറ്റ് വീടിൻ്റെ ഉള്ളിൽ എനിക്ക് ഞാനൊരു അഞ്ചെട്ട് വർഷം താമസിക്കേണ്ടി വന്നു. അപ്പോൾ അതിൻ്റെ പ്രശ്നങ്ങൾ മുഴുവൻ നമ്മൾ നേരിട്ടു.
അനുഭവിച്ചു.
അപ്പോൾ അന്ന് നമ്മളെ വീട് എങ്ങനെ പണിയണം എന്നുള്ളതിനെക്കുറിച്ചുള്ള അങ്ങനെ ഒരു രൂപകൽപ്പന. അപ്പം ഞാൻ മഡ് ഹൗസ് ചെയ്യാനായിരുന്നു ഉദ്ദേശിച്ചത്.
ഉം.
ഇന്നായിരുന്നെങ്കിൽ ഞാനിത് ഫുൾ മഡ് കൊണ്ട് ചെയ്യും, സിമെൻറ്റ് പോലും ഉപയോഗിക്കാതെ.
കോഴ്സ്. ഉം.
ഞാൻ മഡ് ഹൗസ് ചെയ്യാൻ വേണ്ടിയിട്ട് ധാരാളം പിന്നെ പല സ്ഥലങ്ങളിൽ അന്വേഷിക്കുകയും നല്ല മഡ് ആർക്കിടെക്റ്റിനെ തിരയുകയൊക്കെ ചെയ്തു.
ഉം. ഉം.
പക്ഷെ നമുക്ക് യോജിച്ച എന്ന് പറഞ്ഞാൽ നമ്മൾ ചെറിയ പൈസയ്ക്ക് യോജിച്ച ഒരാളെ കിട്ടാൻ ബുദ്ധിമുട്ടാണ്.
യോജിച്ചവരെ കിട്ടാൻ പാടായിരുന്നു. ആ.
മഡ് ഹൗസൊക്കെ ഒരു കോസ്റ്റ്ലി അല്ലെങ്കിൽ ഒരു അപ്പർ സാധനമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയായിരുന്നു.
ഓ. ഉം.
അപ്പോൾ ഇപ്പം അത് മാറിയിട്ടുണ്ട് കേട്ടോ,
മഡ് ഹൗസുകൾ നൂറ് നൂറ്റമ്പത് വർഷമൊക്കെ ഈസി ആയിട്ട് നിലനിൽക്കുകയും ചെയ്യും അല്ലേ?
നിലനിൽക്കും നിലനിൽക്കും. ആ അപ്പം ഞാൻ എൻ്റെ ഒരു കോൺസെപ്റ്റ് ഇങ്ങനെ കട്ട വെച്ച് പണിയല്ല, ഞാൻ ഗ്ലാസും ബാമ്പുമായിരുന്നു ഉദ്ദേശിച്ചിരുന്നത് ഫുള്ളായിട്ട്.
ഉം. ഉം. ഓ. ഉം.
അങ്ങനെ പക്ഷേ സന്ദർഭവശാൽ ഞാൻ പണിയാൻ ഉദ്ദേശിച്ച ആൾ ഇതിൽ നിന്ന് വിട്ടുപോവുകയും അപ്പം പിന്നെ അങ്ങനെ അങ്ങോട്ടങ്ങ് ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ.
ഉം. മാഷെന്നെ ഏറ്റെടുത്ത് അങ്ങനെ അങ്ങോട്ട് ചെയ്തു അല്ലേ?
ആ അതെ അതെ അതെ.
പക്ഷെ എന്താ പറയുക, നിങ്ങളുടെ ആ ഒരു വേറിട്ട് ചിന്തിക്കാനുള്ള ആ ഒരു ഇതിനെയും കൺവെൻഷനെ എതിർക്കാനുള്ള ധൈര്യത്തെ അതൊന്നും എനിക്കില്ലാതെ പോയതിൽ ഞാൻ നാണിക്കുന്നു. അങ്ങനെ പറയാം. ഇവിടെ ദാ തേനീച്ച കൂടുണ്ട്.
എന്താണെന്നറിയോ, ഓരോ വീടുകളും നമ്മളൊരു ബീ ഫ്രണ്ട്ലി ഹോംസായിട്ട് മാറണം.
ഉം.
എന്ന് വെച്ചാൽ ഇതിപ്പം വലിയ തേനീച്ചയാണ്, ചെറിയ തേനീച്ചകളായിരുന്നു പണ്ട് നമ്മളെ ഈ കല്ല് പൊത്തിലൊക്കെ ഉണ്ടായിരുന്നത്.
ഉം. ഉം. ഉം.
അതെല്ലാം അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുക, പ്രത്യേകിച്ചും ചൂട് കൂടുന്നുണ്ട്.
ഉവ്വ്.
അപ്പം ഈ ക്ലൈമറ്റ് ചേഞ്ച് ഏറ്റവും ആദ്യം ബാധിക്കുന്നത് ഈ തേനീച്ചകളായിരുന്നു തേനീച്ചകളായിരുന്നു
ഉം. ഇതിനെയാണ് എൻ്റെ ഭൂമിയിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ജീവി വിഭാഗം പോളിനേഷൻ നടക്കാനായിട്ട്.
ജീവിയാണിത്. ആ ആ പോളിനേഷനല്ല.
യാ.
അപ്പം നമുക്ക് അതിന് വേണ്ട പൂക്കൾ നമ്മളെ മുറ്റത്തുണ്ടായിരിക്കണം. അതിനെ സംരക്ഷിക്കാനുള്ള ഒരു പ്രവണത നമുക്കുണ്ടെങ്കിൽ മാത്രമേ നമുക്കിനി പഴങ്ങളും ഇതൊക്കെ കിട്ടുള്ളൂ.
ഓ. ഉം. അപ്പൊ അതുകൊണ്ടാണ് ചെടികൾ ഇങ്ങനെ ഓവർഗ്രോൺ ആക്കിയിട്ട് ഇങ്ങനെ വെച്ചിട്ടുള്ളത്, അത് പ്രൂൺ ചെയ്യാതെ മാനിക്യൂർ ചെയ്യാതെ ഇങ്ങനെ വിട്ടിട്ടുള്ളത്.
അതെ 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 അതെ. കാരണം പ്രൂൺ ചെയ്യുന്നൊരു ഗാർഡനാണ്. എനിക്ക് ഗാർഡനോട് വലിയ താല്പര്യമൊന്നുമില്ല, വൈൽഡായിട്ട് പോട്ടെ.
<laughs> മാഷിന്റെ ഈ ചിന്തയ്ക്കുള്ള അപ്രിസിയേഷൻ കറക്റ്റ് കിട്ടിയിട്ടുണ്ടോ ആളുകളിൽ നിന്ന്?
ഉണ്ട്, അതെ അതെ. കുറച്ച് പേരൊക്കെ നമ്മളോട് ഇങ്ങനെ അപ്രീഷിയേറ്റ് ചെയ്യാറുണ്ട്.
ആഹാ. മാഷ് നന്നായിട്ട് വായിക്കോ?
ഞാൻ നന്നായിട്ട് വായിക്കുമായിരുന്നു ആദ്യം.
ആഹാ.
ഇപ്പം ആക്ടിവിറ്റി കൂടിയപ്പം നമ്മൾ വായനാശീലം കുറവെങ്കിലും മാസത്തിലൊരു ബുക്ക് രണ്ട് ബുക്കൊക്കെ വായിക്കും.
ആ, വായിക്കും അല്ലേ? ഇതാണ് വേറൊരു bedroom. This is Dhwani's, I mean Dyuthi's.
അത് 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 അത്
ഇവിടെ നിന്നും വ്യൂ, ആ ഇവിടെ നിന്നുള്ള വ്യൂ ഒരു അപാര വ്യൂ ആണ്. ഇവിടെ നിന്ന് നോക്കുമ്പോഴേ ഞാനൊരു ഇന്തോനേഷ്യൻ വില്ലേജിലൊക്കെ എത്ത എത്തിപ്പെട്ട പോലെ തോന്നുന്നത്. ഇവിടെ നിന്ന് പുറത്തേക്ക് നോക്കുമ്പോഴേ.
പുറത്ത് നമ്മളെ
ഇവിടെ വേറൊരു ബെഡ്റൂം അല്ലേ?
അതെ അല്ല, അഞ്ച് ബെഡ്റൂംസാണ് മൊത്തമുള്ളത്.
മൊത്തം മൂന്ന് ബെഡ്റൂംസ്.
ടോപ്പിലൊന്നുണ്ട്.
ആ മുകളിലേക്കുണ്ട്. ഓക്കെ.
ഇതൊക്കെ ഇതൊന്ന് ഞങ്ങളൊക്കെ ഒന്ന് റീവർക്ക് ചെയ്യാൻ പോവാണേ, അതാണ് ഇങ്ങനെ ഇട്ടിരിക്കുന്നത്.
ഓ, ഇത് നിങ്ങൾ വളരെ റസ്റ്റിക് ആക്കി ഇട്ടേക്കാണ്.
അതെ,
ഇവിടെ നിന്ന് ഇങ്ങോട്ട് പുറത്തോട്ടുള്ളൊരു ബാൽക്കണി. ആ Again another view of oh ബ്രാലിൻ്റെ അത് നോക്കിയേ, കരിമീൻ, എന്ത് വലിയ കരിമീനാ, അത് കാണിച്ചു കൊടുത്തേ. ഓ വളരെ ശാന്തമായിട്ട് ഒഴുകണം, അവർക്കറിയാം.
ബ്രാലാണ് അങ്ങേയറ്റത്തൊക്കെ കിടക്കുന്ന ബ്രാല.
ആ അതെ, അവിടെ ഒരു ബ്രാല്, വലിയൊരു ബ്രാല്. ഈ കൈവരികളൊക്കെ മുള കൊണ്ടാണോ?
അതെ, ഈ കൈവലി മാത്രമല്ല, ഈ ചുമരുകളൊക്കെ മുളയാണ് കേട്ടോ.
ഈ ചുമരൊക്കെ?
ആ, ഈ ചുമരൊക്കെ മുളയാണ്.
ആ
ഇതൊന്നും ഇതല്ല, ഇങ്ങനെ നോക്കിയാൽ മതി, ഇവിടെ നോക്കിയാൽ മതി.
ആ അമേരിക്കൻ കോൺസെപ്റ്റ് അല്ലേ? അപ്പൊ മുള ഇതിൻ്റെ ഒരു പ്രധാന ഭാഗമാണ്.
അതെ,
ഇങ്ങോട്ട് നിങ്ങൾ അധികം വരാറില്ല എന്ന് തോന്നുന്നു അല്ലേ?
ഇല്ല, അത് മാത്രമല്ല നമുക്ക് ഇവിടെ ഇത് ആ ഇത് നല്ല ബെഡ്റൂം ആയിരുന്നു ഇത്.
എനിക്ക് ഏറ്റവും ഇഷ്ടമായത് ഈ ബെഡ്റൂമാണ്.
ഇപ്പോൾ കുറേ വർഷങ്ങളായില്ല. പിന്നെ ഒരു മഴക്കാലം കഴിയുമ്പോൾ ചെറിയ ചാറലൊക്കെ അടിച്ചങ്ങനെ ഇതുണ്ടാവും. അപ്പം ഞങ്ങൾ ഈ റൂഫ് അവിടെ ഒരു ഓട് പൊട്ടി, അതിപ്പം നമ്മളതൊന്ന് റീ ഇത് ചെയ്യാൻ പോവാ.
മുളയുടെ തന്നെ ഇതും
ആ, അത് ചോറില്ല,
ആ ചൂരലിൻ്റെ ഇത്. Again one more view. ആ ഇതാണ് പ്രോപ്പർ കറക്റ്റ് വ്യൂ. മാഷി എക്കോ സിനിമ കണ്ടായിരുന്നോ?
ഇല്ല.
എക്കോ സിനിമയിലെ ലൊക്കേഷനൊക്കെ ഓർമ്മ വരുന്നു എനിക്ക് ഇവിടെ നിൽക്കുമ്പോൾ. അപ്പോൾ ഇത്രയുമാണ് വീടും വീടിൻ്റെ വിശേഷങ്ങളും. ആ
ഞാനിവിടെ ടൂറിസം കൂടി ചെയ്തിരുന്നു. ഈ മേലമുറി ഇതിലൊക്കെ നമുക്ക് ധാരാളം, എനിക്കൊന്നൊരു പത്ത് മുപ്പത് രാജ്യങ്ങളിലുള്ള ആൾക്കാരിങ്ങനെ താമസിപ്പിച്ചിട്ടുണ്ട്. ഹോം സ്റ്റേ, ഹോം സ്റ്റേ വരുമാനമായിരുന്നു നമ്മളൊരു.
ആ അല്ല ഇപ്പം ചെയ്യുന്നില്ല അപ്പോൾ.
ഇപ്പം ചെയ്യുന്നില്ല.
ആ
ഇപ്പം ഞാൻ ചെന്ന് വൃത്തിയാക്കിയിട്ട് ചെയ്യാൻ വെച്ചു ഇനി. അപ്പം
ഞാൻ ശ്രീജനെ കാണിച്ചില്ലല്ലോ അല്ലേ വീഡിയോയിൽ?
ഇല്ല,
എനിക്ക് കുറേ നേരമായി ഇവിടെ ഇരുന്ന് കഴിച്ചിട്ട് ഇത് കാണുന്നത് ഞാൻ. ഓ ഓ നിങ്ങൾ ഹോം സ്റ്റേ തുടങ്ങിക്കഴിഞ്ഞാൽ അപ്പോൾ എന്തായാലും സക്സസ്ഫുൾ ആയിരിക്കുള്ളൂ. ഇനിയിപ്പോൾ എന്നാ റീ ഓപ്പൺ ചെയ്യാം?
ഒരു രണ്ട് മൂന്ന് മാസം കൊണ്ട് പണി തീർക്കണം. പക്ഷേ ഈ ബ്രെഡ് എന്നിട്ട് കൂടി ബ്രെഡ്
ശ്രീജ മാഡം ഇതിലൊക്കെ താല്പര്യമുണ്ടോ? ഇൻട്രസ്റ്റഡ് ആണ് അല്ലേ?
അല്ലേ, അതാണ് ചെടികളൊക്കെ നോക്കുക.
ആ ഓക്കെ ഓക്കെ. നമുക്കിനി ഫിഷിനെ കണ്ടിട്ട് പോവാം. ഓ യാ, വന്നു ആൾക്കാരെത്തി. ആഹാ, ഇത് മറ്റേ അരുവിക്കരയിൽ മീനിന് തീറ്റ കൊടുക്കണ പോലെ ആയി.
ഞങ്ങൾ ഓരോ ബ്രെഡ് എല്ലാ വർഷം ദിവസം കൊടുക്കും.
പിന്നെ ഇവർ ഇവരുടെ നാച്ചുറൽ ഫുഡ് കാര്യങ്ങൾ ആ ഒരു സിസ്റ്റം ഇതിലുണ്ടല്ലോ അല്ലേ ഓൾറെഡി. നിങ്ങളിതിനെ പിടിക്കില്ല.
ഇല്ല,
ഞാൻ ഈ അടുത്ത് വായിച്ചിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മൃഗങ്ങൾക്ക് ശബ്ദമുള്ളത് കൊണ്ട് നമ്മൾ വെജിറ്റേറിയൻസും വേഗൻസും ഒക്കെ ആയി മാറുന്നു. കാരണം അതൊരു ക്രൂരതയാണ് അവ അവയെ കഴിക്കുന്നതൊക്കെ നമ്മൾ പറയുന്നു. പക്ഷെ മത്സ്യങ്ങൾക്ക് ശബ്ദമില്ലാത്തത് കൊണ്ട് നമ്മളതിനെ
അതിനെ പിടിക്കുന്നതിനെക്കുറിച്ചോ അതിനെ കൊല്ലുന്നതിനെക്കുറിച്ചോ ആരും ശബ്ദമാണ്.
ആരും ബോധേഡല്ല എന്നുള്ളത്. പക്ഷെ അതിന് വേറൊരു വശം, പക്ഷേ നമ്മൾ മിശ്രഭോജികളല്ലേ മനുഷ്യൻ അല്ലേ? പക്ഷെ നിങ്ങളുടെ ഒരു ഇതെനിക്ക് മനസ്സിലാവും. കാരണം നമ്മൾ ഒരു നേരം ഫുഡ് കൊടുക്കുന്ന ഒരു മൃഗത്തെ നമ്മൾക്ക് സ്വന്തം വീട്ടിലിതായിട്ട് കണക്കാക്കാൻ പറ്റും.
കുടുംബത്തിലെ ഒരു ഭാഗമാണിത്.
ആ അപ്പോൾ ശ്രീജ ഒരു വീഡിയോയിലും വരാറില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മളെ വീഡിയോയിൽ വരുന്നത്.
ഞാനിവിടെ വന്നപ്പോൾ സോഷ്യൽ മീഡിയയിൽ കണ്ടിട്ടുള്ളൊരു കൗതുകം, ഇതെങ്ങനെ ഒരു വീട് എങ്ങനെ ഉണ്ടാക്കുന്നു, അങ്ങനെയുള്ളൊരു ചിന്തകളൊക്കെ ആയിരുന്നു. കണ്ടപ്പോഴും ആ ഒരു ഓക്കെ നൈസ്. പക്ഷേ ഇതിൻ്റെ പിന്നിലുള്ള പർപ്പസ് കാര്യങ്ങൾ, പർപ്പസും then ആ ഒരു ചിന്ത, ആ നമ്മുടെ ഭൂമിയോടുള്ള പ്രതിബദ്ധത, അവരുടെ ടോട്ടൽ ലൈഫ് അതിന് ചുറ്റി സറൗണ്ട് ചെയ്തിട്ട് വളരെ നാച്ചുറലായിട്ട് കൊണ്ടുപോകുന്ന ആ ഒരു രീതി, അതാണ് വളരെ കമൻഡബിൾ ആയിട്ടുള്ള സാധനം. അപ്പോൾ മോഡേണിറ്റി, ആ മോഡേൺ രീതികളിലോട് പോകുന്നതിനോടൊപ്പം തന്നെ വളരെ സസ്റ്റൈനബിൾ ആയിട്ട് നമ്മളുടെ നാച്ചുറൽ അല്ലെങ്കിൽ ട്രഡീഷണൽ ഹാബിറ്റാറ്റിനെയും കൂടി സംരക്ഷിച്ചു പോകാന്നുള്ളതിൻ്റെ ഒരു നല്ലൊരു ഉദാഹരണം കൂടിയാണ് ഈ വീട്. നിങ്ങൾ പല പ്രാവശ്യം കണ്ടിട്ടുണ്ടാകും ഈ വീട്. ഇതിനെ വേറൊരു ആംഗിളിലാണ് നമ്മൾ കാര്യങ്ങൾ പറയാൻ ശ്രമിച്ചിട്ടുള്ളത്. ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Thank you, thank you so much.